ഹായ് കൂട്ടുകാരെ, ആദ്യ കുമ്പസാരത്തിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുർബാന സ്വീകരണത്തിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ കുർബാന സ്വീകരണത്തിന് ഏകദേശം കഴിഞ്ഞ വർഷം നടന്ന കുർബാന സ്വീകരണത്തിന്റെ വീഡിയോ ആണ്. അപ്പൊ അതന്നൊന്നും നേരം കിട്ടാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് വൈകിയാലും, ഒരു വർഷം വൈകിയാലും നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ സ്റ്റേജും അതുപോലെ തന്നെ ചെയേഴ്സും ആളുകളും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രോഗ്രാം തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ തൊട്ട് മുമ്പ് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ ഡ്രസ്സ്. അപ്പൊ ആ ഡ്രസ്സ്, റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ്, അത് നമുക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തത് ഫാക്ടിസിലെ ഒരു മേഘ എന്ന് പറഞ്ഞ ഒരു ഫാഷൻ ഡിസൈനർ ആയിരുന്നു. അപ്പൊ ആ ഫാഷൻ ഡിസൈനറുടെ നേതൃത്വത്തിൽ, മേഘ ചേച്ചിയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗൗണാണ് റിസപ്ഷൻ ഇടാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഒരു ഡോളിനെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ കൊച്ചമ്മയുടെ മോളെ കാണാൻ. അങ്ങനെ വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ട്രയലിന് പോയിട്ടുണ്ടായിരുന്നു. ട്രയൽ ചെയ്തു. ഒരു ഏകദേശം ഒരു മാസം മുമ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തപ്പോഴാണ് ഈ ഒരു രീതിയിൽ നമുക്കും കുറച്ച് ഐഡിയാസ് ഉണ്ടായിരുന്നു. അപ്പൊ ഐഡിയാസ് ഒക്കെ വെച്ചിട്ടാണ് മേഘ ചേച്ചി ഇത് ഡിസൈൻ ചെയ്ത് തന്നത്. അതുപോലെ തന്നെ thanks card അപ്പൊ അതുണ്ടായിരുന്നു. പിന്നെ ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ എന്താണ് ബൊക്കെ, അത് തൃശ്ശൂര് പുത്തമ്പള്ളിയുടെ അടുത്തുനിന്ന് ബൊക്കെ സെറ്റ് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും ഏത് കുർബാന സ്വീകരണത്തിന്റെ ഒരു സമയമാണ്, എല്ലാവരുടെ വീട്ടിലും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ നടന്നിട്ടുണ്ടാവാം. എല്ലാവർക്കും നിങ്ങൾക്ക് അതൊക്കെ ആ ടെൻഷനും കാര്യങ്ങളും എല്ലാം നന്നായി നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. അതുപോലെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു കുർബാന സ്വീകരണം. അത് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പള്ളിയിൽ നിന്ന് ഒരേ മെറ്റീരിയൽ വെച്ച് തയ്ച്ചു തന്നിരുന്നു. അതുപോലെ ഷൂ, മാല, കമ്മല് അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കായിരുന്നു, വള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കുറച്ച് ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നത്. ഇനി മറ്റു കൂടുതൽ ഒരുക്കങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.